ഇരിക്കുന്ന ജനീവ കരാർ കേവലം അതൊരു പ്രഹസനം മാത്രമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. റിപ്പോർട്ട് പ്രകാരം മാർക്കോ റൂബിയോ പറയുന്നതനുസരിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ കാര്യങ്ങളും മാർക്കോ റൂബിയോയുടെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ടാണ് പറയുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ ഭദ്രമായി എല്ലാം സെറ്റാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ആ ഒരു കരാർ മാത്രമാണ്. ആ കരാറിൽ പറയപ്പെടുന്ന എല്ലാ വിഷയങ്ങളും അമേരിക്ക അംഗീകരിക്കുക അല്ല സോറി ഇസ്രാ ഇറാൻ അംഗീകരിക്കുകയാണെങ്കിൽ അത് വളരെ ഭംഗിയായി പര്യവസാനിക്കും. അല്ല എങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ നന്നായിട്ടുള്ള ഒരു ഭരണ സംവിധാനം സ്ഥാപിച്ചു കൊടുക്കാൻ ഈ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നാണ്. അപ്പം ഈ മാർക്കോ റൂബിയോയുടെ ഈ വാക്കുകളെടുത്ത് നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഇനി ജനീവ ഒരു ചർച്ച കൂടി ബാക്കിയുണ്ട്. ഇനി ഒരു ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറാവില്ല. മാത്രമല്ല, ഇത്രയും ദിവസം ഇത് ലാഗ് ചെയ്തത് തന്നെ ഒരുപാട് യുദ്ധസന്നാഹങ്ങളൊക്കെ അവരുടെ ഭാഗങ്ങൾ അഥവാ ഇറാൻ്റെ ചുറ്റുഭാഗത്തും കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കേണ്ട ഏറ്റവും വലിയ ആവശ്യകതയും കൂടി ഉണ്ടായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാം കപ്പൽ വ്യൂഹവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിരിക്കുന്നു എന്നത് റിപ്പോർട്ടിൽ വരുന്നു. അല്ല, രണ്ടാമത്തെ കപ്പൽ വ്യൂഹം വരുന്നതേയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മാർക്കോ റൂബിയോയുടെ പ്രധാനപ്പെട്ട വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇനിയൊരു ജനീവ ചർച്ചയ്ക്ക് ശേഷം ഒരു ചർച്ചയില്ല. ഇനി ചർച്ചയ്ക്ക് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ആയത്തുള്ള ഖാംനഈ വിളിക്കുന്നിടത്തേക്ക് ട്രംപ് വരാനും തയ്യാറാണ്. മാത്രമല്ല, ആ ഒരു ചർച്ചയിൽ വിജയം കാണുന്നുണ്ട് ഉറപ്പുണ്ടെങ്കിലേ വരുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ ഉറപ്പ് കിട്ടേണ്ടത്? ഈ ആണവായുധ പദ്ധതി ഉപേക്ഷിക്കുക, മിസൈൽ സംവിധാനങ്ങൾ പരിപോഷിപ്പിക്കപ്പെടുന്നതൊക്കെ ഉപേക്ഷിക്കുക, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലായ്മ ചെയ്യുക, ജോലിക്കാരെ പിരിച്ചുവിടുക, രാജ്യം വളരെ നന്നായിട്ട് സമ സമാധാനം അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവുക എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ്. അതൊരു രാജ്യവും അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ ലെവലിലെ ഒരു ചർച്ച ഉണ്ടായിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളത് ഇറാനും അറിയാം, സഖ്യകക്ഷികൾക്കും അറിയാം, അമേരിക്കക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ ചർച്ച വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയുടെ തന്ത്രമാണ്. അമേരിക്കയ്ക്ക് വലിയ രൂപത്തിൽ പരിക്ക് പറ്റാതെ രക്ഷപ്പെടേണ്ടതുണ്ട്. അതിനെന്താ ചെയ്യേണ്ടത്? ആ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ എക്സ്ട്രീം ലെവൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായിരുന്നു എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് ഈ ഒരു കരാറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഉദ്ദേശവും അമേരിക്ക സയണിസത്തിന് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയാണ് ഇറാൻ്റെ ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം നമ്മൾ കാണേണ്ടത്. ഇറാൻ പറയുന്നത്, നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാണ്, മീൻസ് ഞങ്ങൾ നിങ്ങളെ ഇല്ലായ്മ ചെയ്യും. അത് കൂടുതൽ മേഖലകളിലേക്ക് മേഖല യുദ്ധമായിട്ടത് പരിണമിക്കുകയും ചെയ്യും. അതിൽ അൽ ഉദൈദിനെയും കൂടി ലക്ഷ്യമാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഖത്തറിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും ഞങ്ങൾ തകർത്ത് കളയും എന്നത് ഖത്തറിൻ്റെ പേരെടുത്ത് പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഖത്തറിനോട് വിമിഷ്ടമാണെന്നുള്ളത് കൂടുതൽ വ്യക്തമായി വ്യക്തതയോടുകൂടെയാണ് ഈ പ്രാവശ്യത്തെ മസ്കത്തിലേക്ക് വന്നിട്ട് ചർച്ചയ്ക്ക് തയ്യാറായത്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ഖത്തറിൽ വെച്ച് ചർച്ചയാകാം എന്ന് ഇറാൻ അംഗീകരിച്ചിരുന്നു. അപ്പോൾ ചർച്ച എന്ന് പറയുന്നത് ഈ ലെവലിൽ എത്തിയിട്ട് പോലും ഖത്തറിനെ മറന്നിട്ടുണ്ടെങ്കിൽ ഖത്തറിനെ ഇനി തരിപ്പണമാക്കാനുള്ള ശ്രമം കൂടി ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്. അടിച്ചവനെ കിട്ടിയിട്ടില്ലെങ്കിൽ അടിച്ചവൻ്റെ ബന്ധുവിനെ കിട്ടണം എന്നുള്ള പ്രതി ഒരു നാടൻ വാക്കുണ്ടല്ലോ, ആ ബന്ധു ഇതാരാണ്? ഖത്തറാണ്. അതുകൊണ്ട് അടിച്ചവനെ കിട്ടാത്തത് കൊണ്ട് അടിക്കാൻ കൂട്ടുനിന്നവനെ കിട്ടും, അത് ഖത്തറാണ്, ഖത്തറിന് കിട്ടും എന്നുള്ളതാണ് അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ പട്ടാള ക്യാമ്പ് അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അത് ആരാ എൻ്റെ വക പറഞ്ഞതല്ല, അവിടെയുള്ള മസൂദ് പെഷസ്കിയാൻ അവിടുത്തെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. അപ്പം വ്യക്തമാകുന്ന ഒരു പ്രത്യേക കാര്യം, അവിടെ ഇനിയും അരക്ഷിതാവസ്ഥ നീണ്ടു നിൽക്കും. ഇനി ചർച്ചയോ ചർച്ചയില്ലാതിരിയോ അതിലൊന്നും പ്രത്യേകിച്ചൊരു ഗുണമില്ല എന്ന് വ്യക്തമാകുന്നുണ്ട്. മൊത്തത്തിൽ അരക്ഷിതാവസ്ഥ രൂക്ഷമാകാൻ കാരണം രണ്ടാമത്തെ കപ്പൽ വ്യൂഹത്തെയും ഒരു ഭാഗത്ത് അയക്കുന്നുണ്ട്, മറ്റു ഭാഗത്ത് ജനീവ കരാറ്, ജനീവ ചർച്ച എന്ന് പറഞ്ഞിട്ട് പ്രഹസനമായിട്ടുള്ള സമീപനം ട്രംപ് നടത്തുന്നുണ്ട്. രണ്ടറ്റം പിടിച്ചുകൊണ്ട് നടു കത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ ലെവലിലായിട്ട് കാണുന്നത്. ആ ലെവലിൽ ഇപ്പോൾ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് ചോദിക്കുമ്പോൾ പലരും പറയുന്നത് ഇത് അത്രയും ആയുസില്ല, ജനീവ ചർച്ച കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിൻ്റെ ചിത്രം വ്യക്തമാകും എന്നുള്ളതാണ്. ആ ചിത്രം വ്യക്തമാകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളൊക്കെ പറയുന്ന ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു നയമുണ്ട്. കാരണം ഇത് ഈ ഒരു ചർച്ച ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം അമേരിക്കക്ക് അത് വിജയിക്കുകയല്ല വേണ്ടത്, പരാജയപ്പെടുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഇത്ര വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയുടെ മുന്നോടിയായിട്ട് വെക്കുന്നത്. മിസൈൽ സംവിധാനം ഉപേക്ഷിക്കണം, ആണവായുധം ഉപേക്ഷിക്കണം, ആ യുറേനിയം സംരക്ഷിക്കണം ഉപേക്ഷിക്കണം, ഇങ്ങനെ പറയുന്ന ഒട്ടനേകം കാര്യങ്ങൾ ഇതിൻ്റെ മുമ്പാകെ വെക്കുന്നത് തന്നെ ഈ ചർച്ച അലസാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അലസിക്കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. എന്തൊക്കെയാണ്? ലോകത്തിന് മുമ്പിൽ അമേരിക്ക വലിയ വലിയ രൂപത്തിൽ സമാധാനത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരു രാജ്യമായി മാറുന്നു. രണ്ടാമത്, അവരുടെ ആയുധബലവും മറ്റു കാര്യങ്ങളും ആ പരീക്ഷണം നടത്താനുള്ള യുദ്ധം തുറന്നു കിട്ടുന്നു. അഥവാ അവിടെ ഒരു പരിക്ക് പറ്റാത്ത, എല്ലാ ശ്രമവും നടത്തിയിട്ടും നമ്മൾക്ക് കീഴ്പ്പെടാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാത്ത രാജ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ആക്രമിക്കുന്നത് എന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് മെസ്സേജ് പറ്റ അയക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തിപ്പിക്കുന്നു, ആ ഷാർപ്പ്നെസ് പോയിന്റിലേക്ക് എത്തിപ്പിക്കുന്നു എന്നേ ഇതിലുള്ളൂ എന്നുള്ളതാണ് വിദഗ്ധരായ യുദ്ധ വിദഗ്ധരൊക്കെ പറയുന്നത്. അതിൽ കാര്യമുണ്ട് എന്നുള്ളത് നമുക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം അമേരിക്ക ഈ മുന്നോട്ട് വെച്ച ഒരു നിബന്ധനയും ഇസ്രായേൽ ഇറാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അവരത് അംഗീകരിക്കില്ല എന്ന് ഉറപ്പാണ്. അവിടെയാണ് ഈ ഒരു വിഷയവുമായിട്ട് മുന്നോട്ട് വരുന്നത്. കരാർ ഒന്ന് കഴിഞ്ഞു, അല്ല ചർച്ച ഒന്ന് കഴിഞ്ഞു മസ്കത്തിൽ, രണ്ടാമത് കഴിയുന്നത് ജനീവയിലാണ്. ജനീവ കരാറോടുകൂടി ഇതിന് പുതുമുഖം വരും എന്നുള്ളത് തന്നെയാണ് ഈ പാശ്ചാത്യ ലോകത്തിലുള്ളതും അതേപോലെ തന്നെ ഈ മേഖലകളിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളും എഴുതി വെക്കുന്നത്. അവരുടെ ആർട്ടിക്കിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു നേരം പോക്ക് മാത്രമാണ്. എന്തിനു വേണ്ടി നേരം പോക്കുന്നു? അമേരിക്കയുടെ സംവിധാനങ്ങളൊക്കെ ആ മേഖലകൾ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ലാഗ്, അതിനുവേണ്ടി സമയം കിട്ടണം. അല്ലാതെ ഒരു ചർച്ചയിലും ഇല്ലാതെ മുന്നോട്ട് പോകുമ്പം അത്ര കണ്ട് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ നിലയുറപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല മാധ്യമ കണ്ണുകളൊക്കെയും ആ ഭാഗത്തേക്ക് തിരിയാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ചർച്ച മുന്നിൽ നിൽക്കുകയും അത് ഈ ഇതിൻ്റെ പിന്നിലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിർത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അൽ ഉദൈദിൽ സംവിധാനിച്ചതും ഈ ജോർദാനിൽ സംവിധാനിച്ചതും എല്ലാ കാര്യങ്ങളും വളരെ മൈന്യൂട്ടഡായിട്ടുള്ള വാർത്ത അവിടെ നിന്നൊക്കെ പുറത്തേക്ക് വരുന്നുള്ളൂ. അതല്ല, ഈ ചർച്ച ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ ഓരോ അനക്കവും ഓരോ വിമാനത്തിൻ്റെ ലാൻഡിങ്ങും ചർച്ചയുടെ ഭാഗമായി വാർത്തയായിട്ട് വരുമായിരുന്നു. അതൊന്നും ഇപ്പോൾ ഒരു വാർത്തയായിട്ട് വരുന്നില്ല. അവിടെ എന്തൊക്കെ സംവിധാനിപ്പിച്ചു എന്നതുപോലും ലോകത്തിനറിയില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ആ ലെവലിലുള്ള വലിയൊരു മുതൽക്കൂട്ടാക്കാൻ ഈ ചർച്ച കൊണ്ട് അമേരിക്കക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം മൊത്തത്തിൽ ഒരു വലിയ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും നിരൂപണങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയ ഒരു സപ്പോർട്ടീവ് ചാനലാണ്. നമ്മുടെ മുമ്പുള്ള ചാനലൊക്കെ അടിച്ചപ്പം ഒന്നുമല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അതിനൊരു പിന്തുണ കൊടുക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടെടുക്കുന്നത്. മൊത്തമായി നിങ്ങളുടെ ഈ പ്രോത്സാഹനം കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. മൊത്തത്തിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്നു പറയുന്നതിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട്? അതിൻ്റെ അനോണിമസ് ആയതുകൊണ്ട് മാത്രമാണ്. കാരണം നമ്മൾ മുഖ്യധാര പത്രമാധ്യമങ്ങളിൽ കാണാത്ത അല്ലെങ്കിൽ വിഷ്വലൈസ്ഡായിട്ട് കാണുന്ന മാധ്യമങ്ങളിൽ കാണാത്ത വാർത്തകൾ നമ്മൾ പറയുമ്പോൾ ചിലർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പലപ്പോഴും കമൻറ്റ് വായിക്കാനിടയായിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രം ഇവിടുന്ന് ഈ വാർത്തകളൊക്കെ കിട്ടുന്ന, എവിടെയും പോകണ്ട. അമേരിക്ക ഈ ഇറാൻ്റെ തന്നെ ആയിട്ടുള്ള ഒരുപാട് പോർട്ടലുകളുണ്ട്. അവരുടെ സ്റ്റേറ്റുകൾക്ക് ഓരോ സ്റ്റേറ്റിനും ഓരോ പോർട്ടലുകളുണ്ട്. അവിടെ ഒന്ന് നോക്കി വായിച്ചാൽ മതി. ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിനും ഓരോ പോർട്ടലും ഓരോ വാർത്താ സംവിധാനങ്ങളും ഉള്ളതുപോലെ തന്നെ ഇറാൻ്റെ ഓരോ പ്രവിശ്യക്കും ഓരോ വാർത്തകളും വാർത്താ ചാനലുകളും ഉണ്ട്. അവിടെ ഒന്ന് പോയി വായിച്ചു നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആർക്കും കിട്ടാത്തത് നമുക്ക് കിട്ടില്ല. അതെന്തുകൊണ്ട്? നമ്മളങ്ങനെ കളവ് പറയാനല്ലല്ലോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയതും കാര്യങ്ങൾ പറയുന്നത്. ആകെയുള്ളൊരു പാഷൻ എന്ന് പറയുന്നത് കളവ് പറയുന്ന ചാനലുകളിൽ നിന്ന് അല്പമെങ്കിലും നല്ല ഉത്തരവാദിത്തോടു കൂടെ കൃത്യമായ ഒരു ഒരു വാർത്ത എത്തിക്കുക എന്നുള്ളൂ. കാരണം യുദ്ധം തുടങ്ങി, മിസൈൽ ആക്രമണം ആരംഭിച്ചു, കപ്പൽ മുക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ കാണുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ ഒരു വെറുപ്പ് പിടിക്കുമായിരുന്നു. അവിടെ നിന്നാണ് ഒരു ചേതോവികാരം എന്നുള്ള നിലക്ക് ഇത്തരം സംവിധാനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. അതുകൊണ്ട് അത്തരം സോഴ്സിൽ നിന്ന് കിട്ടുന്ന വാർത്തകളാണ് നമ്മൾ ഈ വാർത്തയായിട്ട് പറയുന്നത്. ചിലർക്കത് വാർത്തയായി തോന്നാം, ചിലർക്ക് വാർത്തയാകാതെ തോന്നാം. അപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കും. എന്താണെങ്കിലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ മുന്നോട്ട് പോക്ക്. കഴിയുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. Wish you all the best. Good bye.